ആഗോള അയ്യപ്പ സംഗമം പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ വിജയമായിരുന്നുവെന്ന് മന്ത്രി വി എൻ വാസവൻ. അയ്യായിരം പേർക്കിരിക്കാവുന്ന പന്തലായിരുന്നു. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്.
പരിപാടി തുടങ്ങും മുമ്പുള്ള വീഡിയോ ആണ് പലരും തെറ്റായി പ്രചരിപ്പിച്ചത്. മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ആളുകൾ നിൽക്കുന്ന സാഹചര്യമായിരുന്നു. ഹൈക്കോടതി നിർദ്ദേശം മുഴുവൻ പാലിച്ചാണ് പരിപാടി നടത്തിയത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം മറ്റ് സെഷനിൽ പങ്കെടുക്കാനാണ് ആളുകൾ പോയത്. വിലപ്പെട്ട നിരവധി നിർദ്ദേശങ്ങൾ സംഗമത്തിൽ ഉയർന്നു വന്നു. പതിനെട്ടംഗ കമ്മിറ്റി നിർദ്ദേശങ്ങൾ പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വാസവൻ കോട്ടയത്ത് പറഞ്ഞു.
ഇല്ല, ഏതെങ്കിലും ആശയങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ സ്വീകരിക്കുന്നതിന് നമുക്കെന്താ തർക്കം? അത് നേരത്തെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഭക്തരുടെ ലക്ഷ്യം, അവരുടെ സംതൃപ്തി, നമ്മുടെ ഭക്തി, ആ രൂപത്തിലേക്ക് പോകുന്ന സമീപനമാണ് നമുക്കുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ആ നിലയിൽ ഏത് തരത്തിലുള്ള നല്ല നിർദ്ദേശങ്ങൾ വന്നാലും അതൊക്കെ നമ്മൾ സ്വീകരിക്കും. പക്ഷേ ഇത് രാഷ്ട്രീയ പാർട്ടിക്ക് വീതം വെക്കുന്നൊരു ക- സംഗമമല്ല. അതുപോലെ തന്നെ മറ്റേതെങ്കിലും സങ്കുചിത ഭാവങ്ങളില്ല എന്ന കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ രാഷ്ട്രീയമായി ചിന്തിക്കുന്നവരാണ് ഇതിനെയൊക്കെ രാഷ്ട്രീയമായി വിമർശിക്കുകയും ആ രൂപത്തിലേക്ക് വരികയും ചെയ്തു. അവരെല്ലാം ഇപ്പോൾ ഒറ്റപ്പെട്ടു. എല്ലാത്തിലും വലുത് ജനങ്ങളാണ്. നമ്മളെപ്പോഴും കാണേണ്ടത് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ, ജനപ്രതിനിധികൾ ദാസന്മാരാണ്. അപ്പോൾ ഇതെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾ, ഇന്നലെ എനിക്ക് തോന്നുന്നത് ഇത് ഈ അടുത്ത കാലത്ത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സാധാരണ ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിൽ ആളുകൾ ഇരിക്കുന്ന പോലെ പല വീടുകളിൽ നിന്നും അപ്പം തന്നെ വരും മെസ്സേജ് കാണുമ്പോൾ അറിയാം, ഓരോരുത്തരും ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സിലാക്കേണ്ടത് ആഗോള അയ്യപ്പ സംഗമം എത്രത്തോളം ജനമനസ്സുകളിൽ എത്തി എന്നുള്ളതാണ്. അത്ര.
I four news, Ettumanoor.